എന്താ ഒരു വജ്ജത്തുവിൻ്റെ ഒക്കെ രസം എത്ര വലുതാ. ഒരു വജ്ജത്തു, ഞാൻ എൻ്റെ മുഖത്തെ അള്ളാഹുലേക്ക് തിരിച്ചു എന്ന് അതിൻ്റെ കള്ളി മനസ്സിൽ നമ്മൾ പറയുന്ന സാധനമാണ്. നമ്മൾ 5 നേരം അള്ളാഹിനെ മുന്നിൽ പറയുന്ന സാധനമാണ്. എന്താണ് നമുക്ക് തിരിയണ്ടേ? അതാണ് സാർ പറഞ്ഞത്, ഹലുവ ഹലുവ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്ന് നാവുമോ ഒന്ന് കൊടുക്കുമ്പോഴാണ് അൽഹംദുലില്ലാ എത്ര റാത്തായി. അതുകൊണ്ട് ശേഖന്മാരത്തേക്ക് വന്ന ഒന്നും തിരിയാത്ത ആൾക്കാർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പറഞ്ഞു, ഉസ്താദ് പഠിപ്പിച്ച വജ്ജത്തുല്ലേ, ഞാൻ ആ വജ്ജത്തുലാണുള്ളത്, ഒന്നും അറിയില്ല. പക്ഷെ ശേഖന്മാരെന്താക്കി, അതിൻ്റെ കഴിവും അതിൻ്റെ അനുഭവം അതിൻ്റെ രുചിയാണ് മശായിഖന്മാർ കൊടുക്കുന്നത്. ഒരൊറ്റ വട്ടം വജ്ജത്ത് ഇന്ന് എൻ്റെ ശേഖനെ കൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ റാത്ത് എന്താ? പിന്നെ ഒരു ഭാഷ സർക്കാർ തൗലല്ലാഹു വന്നു പോയി. പോയപ്പോ എന്ത് മാറ്റാൻ നമുക്ക് കിട്ടിയത്? ഓരോ ശ്വാസത്തിലും എൻ്റെ നബി എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ് ശേഖന്മാർ തരുന്നത്. ശേഖന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ഇൽമ പറയുന്ന ആൾക്കാരല്ല, ആ ഇൽമിൽ യക്കീൻ ഉണ്ടാക്കി തരുന്ന ആൾക്കാരാണ് ശേഖന്മാർ. എന്താണ് മുഹമ്മദ് റസൂലുള്ള, ആരാണ് അള്ളാഹ്? ഒരു യക്കീനും നമുക്കില്ല. മശായഖന്മാർ വന്നിട്ടാണ് ആ യക്കീൻ നമുക്ക്. യക്കീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറപ്പ്. ആരാണ് ഈ അള്ളാഹ്, ആരാണ് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് നമ്മളൊന്ന് ഇവിടെ കൂടെ കൂടിയാൽ ഇൻഷാ അള്ളാഹ് ഇവരെ നമ്മളെ ഹൃദയവും കാര്യങ്ങളൊക്കെ ശുദ്ധിയാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി.